കഴിഞ്ഞ ദിവസമാണ് bramayugam സിനിമയുടെ ട്രെയിലർ പുറത്തിറക്കിയത്. അബുദാബി അൽ വഹദ മാളിൽ വെച്ചായിരുന്നു ട്രെയിലർ പുറത്തിറക്കിയത്. മമ്മൂട്ടിയടക്കം ഭ്രമയുഗത്തിലെ താരങ്ങൾ, അണിയറക്കാർ എല്ലാം ചടങ്ങിനെത്തിയിരുന്നു. ഈ ചടങ്ങിൽ mammootty സംസാരിച്ച ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. Bramayugam കാണാൻ പോകുന്നവരോട് ഒരു അപേക്ഷയുണ്ട് എന്ന രീതിയിലാണ് mammootty ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നിയിട്ടുണ്ടാകും. പക്ഷേ ഒരു കഥയും മനസ്സിൽ വിചാരിക്കരുത്. സിനിമ കണ്ടതിന് ശേഷം അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് തോന്നാതെ ഇരിക്കാൻ വേണ്ടിയാണിത്. സിനിമ ഒരു ശൂന്യമായ മനസ്സോടുകൂടി കാണണം. എങ്കിൽ മാത്രമേ സിനിമ ആസ്വദിക്കാൻ പറ്റൂ. യാതൊരു മുൻവിധികളും ഇല്ലാതെ ഭയപ്പെടുത്തുമോ ഞെട്ടിക്കുമോ സംഭ്രമിക്കുമോ സന്തോഷിപ്പിക്കുമോ എന്ന് നിങ്ങൾ ആദ്യമേ ആലോചിക്കരുത്. ശുദ്ധമായ മനസ്സോടെ വന്ന് സിനിമ കാണൂ. ഇത് പുതുതലമുറയുടെ പുത്തൻ അനുഭവമായിരിക്കും. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം നടക്കുന്ന കഥയാണിത്. ഈ സിനിമ കാണും മുൻപ് ഒന്നും ചിന്തിക്കരുത്, ആലോചിക്കരുത്, mammootty പറഞ്ഞു. നിലവിൽ മലയാള സിനിമയിലെ ചർച്ചാ വിഷയം ഭ്രമയുഗമാണ്. mammootty നായകനായെത്തുന്ന ചിത്രത്തിന് പ്രതീക്ഷകൾ ഏറെയാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് ചിത്രത്തിൻ്റെ റിലീസിനുള്ളത്. ഈ അവസരത്തിൽ bramayugam ട്രെയിലർ പുറത്തിറക്കുകയാണ്. പ്രഖ്യാപനം മുതൽ പ്രേക്ഷകനെ മുൾമുനയിൽ നിർത്തിയ ചിത്രമാണ് bramayugam. പിന്നാലെ വന്ന അപ്ഡേറ്റുകളും പോസ്റ്ററുകളും പ്രേക്ഷകരെ സിനിമയിലേക്ക് ആകർഷിച്ചു. ടീസറിന് വൻ വരവേൽപ്പായിരുന്നു ലഭിച്ചിരുന്നത്. ട്രെയിലർ അതിനൊത്ത് ഉയർന്നത് തന്നെയാണ് എന്നാണ് തെളിയിക്കുന്നത്. 2.38 മിനിറ്റാണ് ട്രെയിലറുള്ളത്. ഫെബ്രുവരിയിലെ ഏറ്റവും വലിയ റിലീസുകളിലൊന്നാണ് bramayugam. 15-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. mammootty നെഗറ്റീവ് ടച്ചിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് രാഹുൽ സദാശിവനാണ്. രേവതി, ഷെയ്ൻ നിഗം എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ഭൂതകാലം സംവിധാനം ചെയ്ത ആളാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ ഭ്രമയുഗത്തിന് പ്രതീക്ഷ ഏറെയാണ്. മമ്മൂട്ടിക്കൊപ്പം അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠനാചാരി എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഇവരെയെല്ലാം ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. 300ഓളം തിയേറ്ററിൽ bramayugam റിലീസ് ചെയ്യുമെന്നാണ് വിവരം. News desk, Youtalk.